രണ്ട് കളി കഴിയുമ്പോ
സാറേ ഇപ്പൊ കേറ്. Sarak Annan ഇത് ഇത് ഇതില്ല, മൈൻഡില്ല മൈൻഡില്ല എന്ന് പറഞ്ഞോണ്ടിരിക്കുവാ.
ആ വരും, അവൻ വരാം. എന്നാ ഒരു മിനിറ്റിൽ വരും.
വരും. അപ്പൊ രണ്ടു മൂന്ന് കളി കഴിയുമ്പോ എന്തായാലും കേറും അണ്ണാ. അപ്പൊ
രണ്ട് കളി ഞാൻ തന്നെ എല്ലാം. എനിക്ക് IGL അസോൾട്ടിങ്ങും എല്ലാം കൂടെ പറ്റൂല കേട്ടാ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
IGL അസോൾട്ടിങ് എല്ലാം കൂടെ എനിക്ക് പ്രഷറാണേ.
അപ്പൊ ഐജലിങ് വില്ലത്തി ചെയ്യട്ടെ, വില്ലത്തി ചെയ്യട്ടെ.
അല്ലല്ല, ഞാൻ തന്നെ ചെയ്തോളാം. പക്ഷെ എനിക്ക് പ്രഷറാണ്.
ഓ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അത് മനസ്സിലുണ്ടാവണം, അത് മനസ്സിലുണ്ടാവണം.
ഓ ഇതെല്ലാം കൂടെ ചെയ്ത് നമ്മളെ സഹായിക്കണം, നമ്മളെ മാക്സിമം പറ്റുന്ന സഹായമെങ്കിലും ചെയ്തു തരണം, അതല്ലേ അഖിൽ ബ്രോ?
അത് എന്തെങ്കിലും ചെയ്തു തന്നാൽ മതി. നിങ്ങൾ എന്തെങ്കിലും എനിക്ക് ചെയ്തു തരണം.
എന്തെങ്കിലും. Okay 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 okay, variety ആയിരിക്കും.
ജോർജ് പുള്ളി ചാടിയല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ അടുത്ത് ക്ലിയർ കട്ടായിട്ട് കോളുകൾ കേൾക്കണം.
ആ.
ദയവ് ചെയ്ത്, ദയവ് ചെയ്ത്. അയ്യോ നമ്മുടെ ഓക്കെ ഓക്കെ,
Debin bro set set, Debin bro set. ആ പറഞ്ഞേ ബ്രോ.
ഇന്ന് 1v7 ഉണ്ടാവും. അയ്യോ ഇന്നലത്തെ 1v7 നിങ്ങൾ കാണേണ്ട 1v7. ഞാൻ ലൈവ് ഇല്ലാതെ പോയി കേസ്. ഇന്നലത്തെ 1v7 ഞാൻ ലൈവിൽ വരുമ്പോഴാണ് സത്യം പറഞ്ഞ ഷൊട്ട കളി കളിക്കണേ. സത്യം പറഞ്ഞ നിന്റെയൊക്കെ കമന്റ് ഒക്കെ കാണുമ്പോഴാണ് എൻ്റെ കൺട്രോൾ. നിന്റെയൊക്കെ കമന്റ്. നീയൊക്കെ എന്നെ കുറച്ച് നേരം വെറുതെ വിടാവോ?
നോക്കാം ബ്രോ.
വെറുതെ വിടാമെങ്കിൽ ഞാൻ കളി കാണിച്ചു തരാം. ഞാൻ ലൈവിൽ വരുമ്പോഴാണ് അണ്ണാമണ്ണി കളിക്കണ പോലെ കളിക്കണം. സത്യം പറയാലോ.
ആ
നിങ്ങൾ എൻ്റെ മോണ്ടേജ്, അടുത്ത മോണ്ടേജ് കാണണം. അടുത്ത മോണ്ടേജ് അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക്
5-0 ഡെയിലി ആണോ?
ഉറപ്പാ. മിസ്സിങ് സരക്. എടാ അവനാ വളവിന് വരെ പോയേക്കോ, എപ്പോ വരും?
അതുപോലും അറിയത്തില്ല.
അല്ലാതെ അവൻ പോയില്ല. നിങ്ങൾ അങ്ങോട്ട് വെയിറ്റ് ചെയ്യ്.
വില്ലത്തി എവിടെ എവിടെ ഏത് കണ്ടെയ്നർ?
ഏ, നമുക്കിവിടെ ഇറങ്ങാം, ഈ സൈഡ് ഇറങ്ങാം.
നിക്ക് നിക്ക്. അല്ലല്ല
എവിടെ?
നമ്മളങ്ങ്
വെല്ലം ബ്രോ അങ്ങേ അറ്റത്തെ കണ്ടെയ്നർ പോകും. വെല്ലം ബ്രോ അല്ലല്ല, അങ്ങേ അറ്റത്തെ കണ്ടെയ്നർ ആളുണ്ട്.
അങ്ങേറ്റത്ത് ആളുണ്ട്.
അങ്ങേറ്റത്ത് ആള് വന്ന്, ആള് വന്ന്.
ആ ഉണ്ട്. നടുക്കത്തെ കണ്ടെയ്നർ ഇറങ്ങ്, നടുക്കത്തെ കണ്ടെയ്നർ ഇറങ്ങ്.
ഏയ്
അയ്യോ അവിടെ.
ആള് ഒരാൾ മരിച്ചിട്ടുണ്ടേ, ഒരാൾ മരിച്ചിട്ടുണ്ടെന്ന് തോണേ. ഇങ്ങോട്ട് വന്നാ
അവന്റെ തുടക്കം തന്നെ ഇവനെ റിവൈവ് ചെയ്യണം.
എടാ വേറെ സ്ഥലത്ത് പോടാ, വേറെ സ്ഥലത്ത് പോടാ, വേറെ സ്ഥലത്ത് പോടാ.
എന്തെങ്കിലും ഗുണമുണ്ടോ?
വേറെ ഹൗസിനകത്ത് ആളുണ്ട്, ആളുണ്ട്.
എടാ എനിക്ക് മാത്രമാണല്ലോടാ ഈ വിധി ഇങ്ങനെ.
സാറേ ഒന്ന് ഒതുക്കാവോ? ഈ ബോഡി ഇട്ടോട്ടെ, ബോഡി ഒന്ന് എടുത്തോട്ടെ.
ഒരു ഗുണവും ഇല്ല. വരുമ്പോ തന്നെ അങ്ങ് നോക്കാവും.
IGL ചത്ത്. വില്ലത്തി ഒന്ന് കവർ ചെയ്തോളണേ.
എല്ലാം ബ്രോ എന്തെങ്കിലും ചുറ്റിക്കെട്ടാനോ എല്ലാം. എടാ എന്റെ അവസ്ഥ.
Okay IGL, come on IGL.
ഒരാളോടെ ചത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞില്ലേ വേറോസ് കയറുന്നേ അപ്പ ചത്തേനെ IGL. വേറോസിന്ന് ഇറങ്ങി അടിച്ചു. ഏ അടിക്കല്ലടാ കഴിവേറി.
അവിടെ ആരും എടുക്കാനില്ലടാ ഇതിനെ.
വെല്ലം ബ്രോ എന്തെങ്കിലും ഹീലിങ്സ് ഉണ്ടോ?
എടാ ഇവിടെ ഒരാള് നോക്കായി കിടക്കുന്ന, നിങ്ങൾ ആരും കണ്ടില്ലേ?
എന്തെങ്കിലും ഹീലിങ്സ് ഉണ്ടോ ഒന്ന് ഇട്.
ആ ഇന്നാ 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 ഇന്നാ.
അവൻ കണ്ടില്ലേ എന്നാ ഭാഗ്യം.
ഇതെന്തിന് ഞാൻ ഇരുന്ന് റിവേ.
എടാ പോടാ അവിടുന്ന്.
എന്റെ അവസ്ഥയൊന്നും ആർക്കും വരല്ലടാ, ആർക്കും.
ഇനി ഒന്നും കൊണ്ട് പേടിക്കണ്ട.
നിന്ന സാറേ, ഇതോടെ എടുത്തോ, ഇതെടുത്തോ.
ആ അമ്മുക്കുട്ടി,
ഇവിടെ
ഇതാ ഇവിടെ ഫ്രണ്ടിലെ വേറെ ഹൗസിൽ എടുത്തോണ്ടേ ഒരു ഓറഞ്ച് കഴിവേറി.
അമ്മുക്കുട്ടി ദൈവം.
അസ്തഗ്ഫിറുല്ലാ. കൊച്ചു കൊച്ചു കൊച്ചിരിക്കുന്നു കൊച്ചിരിക്കുന്നു. രണ്ടു തവണ കേട്ടോള്.
അവിടെ ഇരിക്കുന്ന നാറി.
കൊച്ചനെ എപ്പൊ കൊണ്ടുവന്ന് എന്തോരം കഴിവല്ലേ,
കഴിവങ്ങ് ഏറിയിരിക്കുവാണെന്ന്. അയ്യോ എനിക്ക് വയ്യ, എനിക്ക് റിവൈവ് ചെയ്ത് ഞാൻ മടുത്ത്.
ഏറിയ കഴിവ്, ഏറിയ കഴിവ്.
ഈ
അയ്യോ
ആ എന്റെ അടി കൊള്ളാം.
വാ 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 വാ
കൈകാലമില്ലാത്തവനാണ്.
ഞാൻ ആള് മാറിപ്പോയി.
വാ വാ.
അമ്മോ അമ്മ അമ്മോ, അവിടെ വേറൊരാളെ അത് അങ്ങനെ ഒരുത്ത
എടാ സെറെ പൊക്കടാ ലൂട്ടോളി ദോ ഇരുന്ന അവ
അവിടെ ആളുണ്ട്.
ഒരു
ആള് വന്ന് ആള് വന്ന്.
ദേ, ദേ, വന്നു വന്നു, ഭവിഷ്യേട്ടൻ അടുത്ത് വന്നു.
ഒരാളുണ്ട്.
സെറാ കവറിയോ കവറിയോ?
ഭവിഷ്യേട്ടൻ അടുത്ത് വന്നു. രണ്ടുപേര് വന്ന്, രണ്ടുപേര് വന്ന്. ഒരുത്തനോട് അവിടെ തന്നെ, അവിടെ തന്നെ ഒരുത്തനോട്.
എവിടെ സെറാ? കണ്ട് കണ്ട് കണ്ട്. വാടാ, ഇറങ്ങി വാ, ഇല്ല ഞാൻ അവനെ കൊല്ലൂ.
അയ്യോ
നിന്റെ കൂട്ടുകാരനാ വേണ്ടിയിട്ടടാ ഇത്.
എവിടെ പോന്നു?
സെറ എവിടെ? സെറ എവിടെ? കവറിലാണോ?
സെറയൊക്കെ ചത്തടി.
അയ്യോ
ആ കബറിലാ, കബറില്. അത് പോയി. കബറിലാണോ? പാവ ചത്ത്.
സെറ സത്യമായിട്ട് കണ്ടോ? സെറ അടിക്കാൻ വന്നവനെ അടിച്ചത്, പക്ഷെ അവനെ അടിച്ച്.
ആ
റിവ്യൂ സെറ, റിവ്യൂ.
സെറ ഞാൻ ഒരു വാക്ക് തരാം സെറയ്ക്ക്. ഈ ജോർജ് അപ്പോൾ അടിച്ച് സെറ ഇവിടുന്ന് റീകോളും ചെയ്യാതെ ഞാൻ ഇവിടുന്ന് പോത്തില്ല.
ഏ സെറ്റ് സെറ്റ്.
എനിക്ക് ഒരു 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 ഹീൽ തരാവോ വില്ലത്തി?
അത് മാത്രമല്ല, സോറി,
പൊന്നുമോനെ ആര്
എന്റെ ചിപ്പ് എടുത്തായിരുന്നാ?
ചിപ്പൊക്കെ എടുത്ത് സാറേ. അതൊക്കെ ചാവുന്നതിന് മുന്നേ ഞാൻ എടുത്തു കയ്യില്.
വേറെ
വില്ലത്തി വാ, വില്ലത്തി ഇങ്ങോട്ടോ.
132-ാമത്തെ നോക്കായത്.
ഈ ടീമൊന്നും വെച്ച് പറ്റൂലടേ ഒന്നും.
അമ്മക്കുട്ടി ഞാൻ പറഞ്ഞിട്ടേ, അമ്മക്കുട്ടി ഞാൻ പറഞ്ഞിട്ട് ഇനി അമ്മക്കുട്ടി ചത്തോ?
ഓ പിന്നെ നീ വലിയ കയറി അവിടെ തന്നെയല്ലേ?
ഈകളെ നീ അനുഭവിക്കാൻ പോണതേ ഉള്ളൂ.
ഫ്രണ്ടിൽ ആളുണ്ടേ ബ്രോ.
വന്നു വന്നു ക്ലോസും ചെയ്ത്. നിങ്ങൾ ടെൻഷൻ ആവല്ലേ ഗൈസ്, കമന്റിലുള്ളവർ പ്ലീസ് പാനിക് ആവാതിരി.
അതാ കാൽമുട്ട് ഇറക്കി അവൻ പറയുന്ന നോക്ക്.
ബാബുഷേട്ട് എങ്ങനെ സൗണ്ട് ഇല്ലാണ്ട് കിടക്കുന്നേ?
എച്ച് മറ്റേ ബട്ടൺ, മറ്റേ എച്ച്.
വില്ലംബ്രോ ഫ്രണ്ടിലോട്ട് കയറാം, ഇവനെ അടിക്കാം വാ.
നിങ്ങൾ അവിടെ നിന്ന് കയറാവോ?
ആ വാ ബാബു, റൈറ്റ് കൂടെ കയറാ ബാബു, റൈറ്റ് കൂടെ കയറാ.
റൈറ്റിൽ നിന്ന് കയറാമെങ്കിൽ ഞാൻ ലെഫ്റ്റിൽ നിന്ന് കയറാം. റൈറ്റ് കയറോ ബാബു? കയറിക്കോണേ.
ഇവിടെ ഉണ്ട്.
എടാ കേറടാ ബാബു. അപ്പ വാ വാ, അന്നേരം എന്റെ ഹെൽമെറ്റും
ആ കഴിഞ്ഞു.
കഴിഞ്ഞ
ഇല്ല വെസ്റ്റും ഇല്ല ഒന്നുമില്ല, വാ.
വാ വാ, കവർ കവർ കവർ. അതോട്ട് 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 ഞാൻ ചെയ്യാം.
ഹോ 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 ഫോക്ക് ഫോക്ക്. ഇത്ര ഉള്ള കാര്യം സാറാ, ഇപ്പൊ എടുക്കാവേ ഒരു മിനിറ്റ്.
ഏ ഒരു ടീം കൂടെ ഉണ്ട്.
എന്റെ ചന്തി
എടാ എന്തേലും ഹീൽ ചെയ്യാനോ തുന്നി കെട്ടാനോ എന്തേലും തന്നെ.
എന്റെ ചെറിയ ചിപ്പ് മാത്രമേ ഉള്ളൂ.
അതൊക്കെ എടുക്കാൻ കയറിയപ്പോഴാ മുമ്പേ നോക്കായേ.
ഓ
അതെന്റെ തോള, ഇത് എന്റെ കഴുത്തില് ചെവിയിലൊക്കെ ഉള്ള തൊള്ള തൽക്കാലം ചിപ്പ് വെച്ച് അടച്ചിരിക്കുന്നത്.
ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോണ, എന്റെ കൂടെ നിങ്ങൾ വരാമെങ്കിൽ വാ വാ.
അപ്പൊ നമുക്ക് ബാക്കി ഓടിയാം. നമുക്ക് ഹീലിങ്സ് എല്ലാം എടുക്കാം. അല്ലെങ്കിൽ ചത്തോണ്ടിരിക്കുകയാണ് ഇത്.
എന്റെ ഒന്നും ഇല്ലേ?
വാ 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 വാ. അവന്റെ ഒന്നും ഒരു തേങ്ങയല്ലായിരുന്നു. ഓടാ ഹീലിങ്സ് എല്ലാം ഇരിക്കുന്നത്.
ആ അടിക്കലടാ അടിക്കല, വില്ലത്തി അടിക്കടാ.
ഓടാ
ഉടക്കി ഞാൻ ഇവിടെ. ഓ ചില്ല, ഞാൻ ചില്ലാണടാ, ഞാൻ ചില്ലാണ്. നിങ്ങളൊക്കെ ഓക്കെ ആണോ? എനിക്ക് അതാണ് അറിയേണ്ടത്. നിങ്ങളൊക്കെ ഓക്കെ ആണോ ഗൈസ്? ചാറ്റിലുള്ളവർ ഓക്കെ ആണോ? ഹേ ചാറ്റ് ഓക്കെ ആണോ?
മലയില് വേടന്മാര് വന്നോ?
അയ്യോ,
ചാറ്റിലുള്ള എല്ലാവരും നിങ്ങളെല്ലാം ഓക്കെ അല്ലേ?
ഹീലിങ്സ് എന്തിനാ താടാ ഈകളെ?
വില്ലൻ ബ്രോ, ഞാൻ ഇവിടെ ഒരു ബാൻഡേജ് ഉണ്ട്, ഒരു ബാൻഡേജ്.
ഒന്നും ഇല്ലെന്ന് പറയരുത്. നോക്കാവുമ്പോ ഞാൻ ശ്രദ്ധിക്കും നിന്നെ. ഞാൻ നീ ഇന്നലെ എന്നെ പറ്റിച്ച്
അങ്കിൾ ഓക്കെ അല്ലേ? ഞാൻ ഓക്കെയാണ്, ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ, ഞാൻ ഓക്കെ.
ഒരു ഓർമ്മ ഒരു
എന്നാ ഒറ്റ ബാൻഡേജ് എന്നാ നിങ്ങളിത് വെച്ച് എന്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്തോ.
നീ അവിടുന്ന് ഞാൻ കണ്ടതാണ് മെഡിക്കറ്റ് എടുക്കുന്നത്.
അത് ഞാൻ അടിച്ചെന്ന് എൻ്റെ ചേച്ചി, ഞാൻ ചത്തിട്ട് വന്നതല്ലേ. നിങ്ങൾക്ക് എന്ത് ഞാൻ പറയണത് വിശ്വാസമില്ലേ വില്ലൻ ബ്രോ? ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് കാണിക്കണോ നിങ്ങളെ? ഇനി എൻ്റെ മനസ്സ് തുറക്കട്ടെ ഞാൻ.
ആ
റീകോൾ ചെയ്യുന്നത്
എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ പോയി വില്ലൻ ബ്രോ.
സത്യം, നമ്മൾ അടിക്കുന്ന അടി കണ്ടു പോയല്ലേ?
നമ്മൾ ആരെ അടിച്ചത്?
കിൽ ഫീൽഡിൽ 3 വട്ടമാണ് ഗോഡ് ബാബ്സ് എന്ന് എഴുതി കാണിച്ചത്. കിൽ ഫീൽഡിൽ 3
ആ
നീ പോയി കാണും.
വട്ടം, ഒന്നല്ല രണ്ടല്ല 3 വട്ടമാണ് ഗോഡ് ബാബ്സ് എന്ന് കാണിച്ചത്. ഇനി അടിക്കാൻ ധൈര്യമുള്ളവന്മാർ ഇവിടെ നിന്ന് എന്നെ അങ്ങ് അടിച്ചോട്ടെ. വില്ലൻ ബ്രോ, എനിക്ക് എൻ്റെ ടീംമേറ്റ്സിനോട് അത്രയ്ക്കും ട്രസ്റ്റ് ഉണ്ട്, മനസ്സിലായ? കീടലം കളി ബാബു, സത്യം പറയല്ല. ഞാൻ ഇന്ന് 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 നിന്നെ കോടി കയറ്റിയത് എന്തുകൊണ്ടും.
thank you so much.
അയ്യോ,
അവന്റെ ഇരിക്കുന്ന ഗണ്ണ ഏതാ?
കയ്യിന്ന് ചുരണ്ടിക്കൊണ്ട് പോയി നായ. സെർജി ഉറങ്ങിയോ? ഇല്ല സെറ. എടാ നീ എന്നാ റീകോൾ, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം ഫ്രണ്ടിൽ പോയി.
ആ ഉറങ്ങി ഡയറക്റ്റ്.
Okay okay okay.
ഹെൽമെറ്റ്, എടാ ഹെൽമെറ്റ് ഉണ്ടടാ, ഞാൻ ഹൈഡ് ചെയ്തേക്കുവാ ഗൈസ്, നിങ്ങൾക്ക് ഹെൽമെറ്റ് കാണാം.
ആ ഈഗിൾ ബ്രോ ഫസ്റ്റ് കളി എടുക്കുന്ന കില്ലെല്ലാം 50 രൂപ.
ആ അപ്പം ഞാൻ ഇത് ചത്ത ആദ്യം തന്നെ ചത്തു വീഴ്ത്ത് 3 വട്ടം നോക്കായെന്ന് പുള്ളിക്ക് അറിയാം. ഇനി ഒറ്റയടിക്ക് ചാവുമെന്നും അറിയാം.
അല്ല, ഇത് ആദ്യം പറഞ്ഞതാ.
ഇതാണല്ലേ
ബെസ്റ്റ് അസോൾട്ടർ ആദ്യം ചത്തിട്ടിരിക്കുകയാണ്. എന്നിട്ട് ബെസ്റ്റ് അസോൾട്ടർ എന്ത് പറയാനല്ലേ?
ഞാൻ അനലിസ്റ്റ് ആണ്, ആദ്യമേ ചത്തിട്ടിങ്ങനെ.
അത് അതിന് പിത്തൽജി ഉണ്ട്, അതിന് പിത്തൽജി ഉണ്ട്. നീ വേണ്ട, ബെസ്റ്റ് അനലിസ്റ്റ് ആളാണ്.
വില്ലൻ ബ്രോ, ആ വീട്ടിലെ വണ്ടി ഉണ്ടോ?
അനലിസ്റ്റ് ആണെന്ന്.
അതല്ല ഡേയ് ഈകളെ, നീ ഇതിരി മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ എന്താടാ
എന്താണ്
ആ
ഏ ഏ
എന്താ സരക്കെ
എന്താണ്
നിന്റെ സംസാരത്തിന് ഒരു മോശം ഭാഷയിലെ പടത്തോടെ.
കലങ്ങിയില്ല.
പോടാ, എന്തിന് ഞാൻ എന്തിനു പറഞ്ഞേ? ഞാനിപ്പോ എന്തോ പറഞ്ഞേ കേട്ടില്ല.
ആ ആ ഒന്നുമില്ല, വിട്ടരെ വിട്ടരെ, അത് വിട്ടരെ.
എന്താണ്? ഞാനും കേട്ടില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഞാൻ വിളിച്ചില്ല.
പിത്തൽജി എന്ന് പറഞ്ഞപ്പോ പറഞ്ഞതാ ഞാൻ.
അയ്യേ
പിത്തൾജി അല്ലേ? പിത്തൾജി രസാണോ?
അയ്യേ.
എന്താണ് എന്താണ്?
അയ്യോ ഞാനല്ല, ഇവനാണ് പറഞ്ഞത്, ഇവനാണ് പറഞ്ഞത്.
അയ്യേ എടാ സരക്കെ, നിന്റെ ഡേർട്ടി മൈൻഡ് ആടാ നിന്റെ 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 എടാ എടാ നിന്റെ ഡേർട്ടി മൈൻഡ് ആണ്.
ഓ ഇത് എന്റത് എന്റത് ഇത് എന്നെ പറ.
ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല നീ ഒരു ഡേർട്ടി മൈൻഡഡ് പുണ്ണാണ് നീ.
ആടാ ഓക്കേടാ, ഓക്കെ, ശരി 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 ശരി.
അടാ ഇത് എന്റെ തലയിടാ, അതോടെ ഇത് എന്റെ തലയിട്.
വില്ലത്തി ബാൻഡേജ് ഉണ്ടോ ഇച്ചിരി വണ്ടിയിൽ വെക്കാവോ?
എന്റെ ആളിയാ
എടാ ബാൻഡേജ് തരാം. വാ, ഇച്ചിരി തരാം.
5 ബാൻഡേജ് എനിക്കൂടെ വല്ലതും ബ്രോ ബാൻഡേജ് തരുമോ?
ബാൻഡേജ് ഉണ്ടോ വില്ലത്തി?
എനിക്ക് ഡ്രൈവ് ചെയ്യാനുള്ളതുകൊണ്ട് കുറച്ച് ബാൻഡേജ് വേണം.
എന്നാ
ഇടാ.
എന്നാ ഞാൻ ഡ്രൈവ് ചെയ്തോളാം.
ഇല്ല, ഞാൻ ഡ്രൈവ് ചെയ്യാം.
സൈഡിൽ ഇരുന്നാൽ മതി.
എടാ ബാ,
ആ ഇതാ ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്,
എന്നാ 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 അഞ്ചെണ്ണം എടുത്തു.
ആ ഞാൻ ഡ്രൈവ് ചെയ്തോളാം,
പുള്ളിയുടെ
ഡ്രൈവ് ചെയ്തോ.
വാ.
ആ, എന്റെ ഒരു 10 ബാൻഡേജേ ഉള്ളൂ ആകെ. ഇനി അതോട് ചേർന്നാൽ ഞാൻ ചത്തു
നല്ല ദൂരത്താ സോണ, നിങ്ങളിപ്പോ ഇറങ്ങിയാ പെടുന്നില്ല.
ചത്തു.
ഓ എൻ്റെ അമ്മ, ഞാൻ മാപ്പ് നോക്കിയതാ.
ഓണക്ക് വണ്ടി ഓടിക്കാനോ അറിയത്തില്ല.
അപ്പൊ ഞാൻ ചത്ത് കേട്ടാ, ഞാൻ ചത്തേ. എൻ്റെ അമ്മ സോൺ എവിടെയും നോക്കടേ.
എപ്പോ ജോജപ്പുള്ളി ഇറങ്ങിയാലും അവിടെ വരാറുള്ളൂ സോണ്.
സത്യല്ലേ, ഒരു മര്യാദ വേണ്ടേ?
ഞാൻ ചത്ത്, നമ്മൾ ചത്ത്,
എന്റെ അമ്മോ എത്തില്ല.
എന്റെ ബാൻഡേജ്
നമ്മളെത്തൂല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഉള്ള ഹീലിങ്സ് എല്ലാം ഒരാളുടെ അടുത്ത് കൊടുത്ത് ചിപ്പും കൊടുത്തു വിട്ടാലാ?
അതായിരിക്കും നല്ലത്.
ഞാൻ
എന്റെ തന്നുവിട് നിങ്ങളെല്ലാരും, ഞാൻ നിങ്ങളെ റീകോൾ ചെയ്യാം.
അയ്യോടാ,
ഏ
അവനറിയാം ചത്തിട്ട് പിന്നെ പുഴുക്കാനാണെന്നത്. നല്ല പോലെ അറിയാം അവനത്. റീകോൾ ചെയ്തിട്ട് വരുമ്പോഴുള്ള ജീവിതം അവനറിയാവുന്നതാണ്.
എടാ ഇത് എന്തൊരു അവസ്ഥയാണ്. ഞാനിത് ഇതുവഴിയാ
ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങി
എങ്ങോട്ടായി
പോണേ?
കുറച്ച് ഹീൽ.
പോന്നേ? ആ വഴി കൂടെ പോയാ പോരാ നിനക്ക്?
ഞാൻ ഇത് എന്തിനു ചെയ്യുന്നു വില്ലം ബ്രോ?
എടാ ചത്തടാ ഇത്.
ബ്രോ ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങിയ ലൂട്ട് എടുക്കാൻ വല്ല വഴിയുണ്ടോ? ഹെൽത്ത്
വേറെ എങ്ങനെയൊക്കെ കളിച്ച് ഈ കളി ജയിപ്പിക്കണം എന്നാണ് എന്റെ ഒരു ഇത്.
അതൊക്കെ അത്രേ ഉള്ളൂ. നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ
ആ ഏത് വാക്കാണ്?
വില്ലം ബ്രോ ഞാൻ എവിടെ പോണിത്?
ബ്രോ ഞാൻ എന്റെ ചിപ്പ് തരാം.
എടാ, വഴി
I trust you, I trust you. ഞാൻ ചിപ്പ് തരാവേ. ഇവിടെ നിർത്തി.
ഇവിടെ അങ്ങനെ ഇറങ്ങിയാ ലൂട്ട് ചെയ്യുന്നു. അവിടെ ഒരു മെഡിക്കറ്റ് ഇരിക്കുന്നു.
ആ ലൂട്ട് ചെയ്യാം.
ആളെ
അതാ അപ്പൊ വേണ്ട, ചിപ്പ് തരണ്ട. ലൂട്ട് ചെയ്യാൻ നിർത്തി.
മെഡിക്കറ്റ് ഇരിക്കുന്നു. എന്റെ അമ്മേ, വണ്ടി ഓടിക്കാനും അറിയത്തില്ല, വഴിയും അറിയത്തില്ല.
വില്ലം ബ്രോ വാ വാ, കേറി കേറി, നിങ്ങൾ നിക്കല്ലേ, നിങ്ങൾ നിക്കല്ലേ.
ബ്രോ എന്തേലും എടുത്തിട്ട് പോയില്ലേ എത്തത്തില്ല, കൺഫേമാ. എന്തേലും എടുത്തോ.
നിങ്ങളിവിടെ വന്നാ എല്ലാം പഞ്ചസാരയും വെള്ളമൊക്കെ ഞാൻ തരാം. നോക്കേണ്ടി തന്നെ ഞാൻ
വില്ലത്തി ബാൻഡേജ് ഇടണേ, ഷെയർ ചെയ്യണേ വില്ലത്തി.
അയ്യോ, നമ്മൾ കുഞ്ഞു കളിച്ച് നിന്ന് നിന്ന് അത് ശ്രദ്ധിച്ചില്ല ഏട്ടാ.
ബാൻഡേജ് കിട്ടിയാ മതി, വേറെ ഒന്നും കിട്ടിയില്ല. ബാൻഡേജ് കിട്ടിയാ മതി.
നിങ്ങളാ വണ്ടി എടുത്ത് പോ, നിങ്ങളാ വണ്ടി എടുത്ത് പൊക്കോ, നിങ്ങളാ വണ്ടി എടുത്ത് പൊക്കോ. ചത്തി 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 ചത്ത്.
നിങ്ങളെ വണ്ടി എടുത്ത് നോക്കോ, നമ്മളോടാണോ പറഞ്ഞേ?
ആ
നമ്മൾ എന്നിട്ട് വേറെ വണ്ടി എടുത്തോണ്ട് പോടാ കണ്ടാ.
ഇതൊരു വണ്ടി ആരാ കൊണ്ടുവന്നേ?
വേറെ വണ്ടിയുണ്ട് ഇവിടെ.
ഓ അങ്ങനെ ഒരു ബാൻഡേജും കൂടെ കിട്ടി. വില്ലൻ ബ്രോ വാ വാ, ഫസ്റ്റ് എയ്ഡ് ഒരെണ്ണം കൂടെ കിട്ടി. തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. വണ്ടി എടുത്തു, വണ്ടി എടുത്തു വില്ലത്തി.
ഓ
വണ്ടി എന്തിയടാ?
നിങ്ങൾ വന്ന വണ്ടി മാപ്പിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
നീ ബാൻഡേജാ തപ്പിയത്, കിട്ടിയത് ഫസ്റ്റ് എയ്ഡ് ഒരെണ്ണം.
എടാ എങ്ങനെയും ഒന്ന് സോണിലെത്തിക്കോ. അത് ഇതൊരു പ്രതീക്ഷയും വേണ്ടടേ.
ഏതാ?
ചത്ത്.
വില്ലത്തി ബൈക്ക് എന്തേലും കേട്ടോ. വില്ലത്തി നിർത്തി ഒരു ഫുൾ ഹീൽ അടിച്ചിട്ട് പോവാം വില്ലത്തി. ഇല്ലേ ഞാനും ചാവും, വില്ലത്തിയും ചാവും.
ആ,
വില്ലത്തി ഒന്ന് നിർത്തോ, ഫുൾ ബ്രേക്ക് ചെയ്യാവോ?
പനയ്ക്ക് ബാബു ചത്ത്.
ഞാൻ ചത്ത് കൺഫേം എത്താ. പൊക്കോ പൊക്കോ, I trust you, I trust you.
ഇത് കഴിഞ്ഞ് ലാസ്റ്റ് ലാസ്റ്റ് ഇതാ ലാസ്റ്റാണ് ഞാൻ അടിച്ചേ.
ആ
ഇവിടെ നിങ്ങൾ ഇറങ്ങി നോക്കിയിട്ട് പോയല്ല.
ഞാൻ ഈഗിൾ ബ്രോ അടുത്ത് കൊടുത്തു വിടായിരുന്നല്ലേ നമ്മുടെ എല്ലാ സാധനങ്ങളും പറഞ്ഞ പോലെ.
സത്യം ഞങ്ങളൊന്ന് റീകോൾ ചെയ്തിട്ട് പോയാൽ മതിയായിരുന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ, എല്ലാം എനിക്ക് തന്നാ ഞാൻ സോണിലെത്തിക്കാന്ന്.
വില്ലത്തി എന്തേലും വേറെ.
കേക്കരുത്.
അതെ, ഇവിടെ ഇവിടെ നിങ്ങൾ എടുക്കണം, അല്ലെങ്കിൽ നമ്മള് ചത്തടാ. ലാസ്റ്റ് ഓപ്ഷൻ 30 സെക്കൻഡ് എന്തെങ്കിലും കിട്ടുമെന്ന് മാറ്. ഓടാ, അയ്യോ ഞാൻ ചത്ത്. ആശം പിടിക്കാനായിട്ട്
വില്ലത്തി ഞാൻ ലെഫ്റ്റ്, വില്ലത്തി റൈറ്റ്.
ഒരു ഫസ്റ്റ് എയ്ഡ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്തടാ.
ബാൻഡേജ് ബാൻഡേജ് വില്ലത്തി നോക്കേണ്ട. ഫസ്റ്റ് എയ്ഡ്
ഫസ്റ്റ് എയ്ഡ് ഞാനിപ്പോ ചാവും, എന്റെ ഇല്ല എന്നൊന്നും.
എന്റെ ഒരെണ്ണം ഉണ്ട്. ദാ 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 എന്റെ സാധനം എടുത്താ വില്ലത്തി.
അതാ, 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 അതാ.
ദാ വില്ലത്തി ഞാൻ ചത്ത എന്റെ ചിപ്പ് എടുത്തോണ്ട് പോണേ. വില്ലത്തി ഈ ഫ്ലോറും കൂടെ തപ്പിട്ട് പോവാം വാ.
കൊടുത്തിട്ട് എങ്ങോട്ട് പോവാ? 1 സെക്കൻഡ്.
ബാൻഡേജ് കഴിഞ്ഞ്
ദാ വില്ലത്തി ഞാൻ എന്റെ കളക്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം കളക്ട് ചെയ്തിടുന്നുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നില്ലേ. ഞാൻ ചാവാൻ പോവാണ് വില്ലത്തി.
സെറ എവിടെ ഉണ്ട്? സെറ ഞാൻ എത്തി സെറ.
വില്ലത്തി ദാ ദാ ഇവിടെ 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 സാധനം ഉണ്ട്.
സെറ ഇവിടെ പെരുന്നാൾ അടി കിടക്കണ്.
വില്ലത്തി ഞാൻ ചത്തേ. ദാ ഫസ്റ്റ് എടുത്തോ, ഫസ്റ്റ് എടുത്തോ, ഫസ്റ്റ് എടുത്തോ.
അതെടുത്താലേ ഞാൻ അടിഞ്ഞണ്ടാ.
ഈ ഫസ്റ്റ് എയ്ഡ് എടുത്തിട്ട് പോ.
ആ ഹെൽപ്പുണ്ട്
വാ വാ വാ.
എന്നെ ഫിനിഷ് ചെയ്യ്, എന്നെ ഫിനിഷ് ചെയ്യ്, എന്നെ ഫിനിഷ് ചെയ്ത് ചിപ്പ് എടുത്തോ പെട്ടെന്ന്.
ഹെൽപ്പുണ്ടാ.
എട് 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 ചിപ്പ് അടി, ചിപ്പ് അടി.
അടിക്കല അടിക്കല, പ്ലീസ് പ്ലീസ്, കഷ്ടമുണ്ട്, ഒരുപാട് ദൂരം താണ്ടി വന്നാ. പ്ലീസ് പ്ലീസ്, അടിക്കല അടിക്കല, കഷ്ടമുണ്ട് കഷ്ടമുണ്ട്.
ആ ഫസ്റ്റ് എയ്ഡ് കൂടെ എടുത്തോ.
സെറ എത്തി, ഇതാ എത്തി സെറ.
എന്നെ ഇവിടെ കൊണ്ടോ. ഏ ഏ ഏ.
Come on Sera, let's go let's go let's go
കേറിയ ആള് കേറിയാ.
let's go Sera. Sera കേറ് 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 കേറ്.
ടാ.
എടാ അടുത്തുള്ള ഇത് മാർക്ക് ചെയ്തടാ, അടുത്തുള്ള ഇത് മാർക്ക് ചെയ്യ്.
ഇത് ഫ്രണ്ട് ആളുണ്ട്, ഫ്രണ്ട് ആളുണ്ട്, ഇവിടെ ആളുണ്ട്,
എന്നെ റീകോൾ അകത്തെവിടെയെങ്കിലും ചെയ്താൽ ഇല്ലേ, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. വില്ലത്തി കേറ്, വില്ലത്തി കേറ്, ഇല്ല ഒരാളെങ്കിലും കേറട്ടെ.
ഇവിടെ ആളുണ്ട്.
കണ്ട് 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 ഫ്രണ്ടിൽ ആളെ കണ്ടോ
വില്ലത്തി റീകോൾ ചെയ്യണ്ട, റീകോൾ ചെയ്യണ്ട, കേറ് കേറ് കേറ്.
ഞാൻ കേറുവോ?
ഇല്ല കേറ് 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 കേറ്. റീകോൾ ഇല്ലെങ്കിൽ സീനില്ല, കേറ്.
കേറൂല ബാബു, ഞാനത് കേറുവോ ഞാന്?
സെറ?
ആ കേറിക്കോ കേറിക്കോ കേറിക്കോ, സീനില്ല.
സെറ കോമ്പൗണ്ടിലൊക്കെ ആളാ സെറ.
അയ്യോ, എല്ലാ ആളുണ്ട് മൊത്തം.
എവിടെ കേറാൻ? ഞാൻ കേറത്തൊന്നുമില്ല ബാബു, എന്ത് പറയുന്നേ?
ഒരു ഹീലും കൂടെ ഇല്ലേ? ഒരെണ്ണം കൂടെ കയ്യിലില്ലേ?
ഇല്ല, അതാ ഞാൻ പഠിച്ചേ.
അയ്യോ ഫേസ് 5 ഹിറ്റ് ചെയ്യുവാ വില്ലത്തി.
ഇവിടെ ഇവിടെ നിക്ക, ഇവിടെ ഇവിടെ.
ഞാൻ ചത്ത്, ഞാൻ ചാവാ ചാവാ ചാവാ. ആദ്യം കാണാൻ ഞാൻ റീകോൾ ചെയ്യുന്നിടത്തോട്ട് അങ്ങനെ പോയിട്ട് വന്നാ മതിയായിരുന്നു.
ആ ചത്തു വില്ലത്തി, ഫേസ് 5 ഹിറ്റ് ചെയ്ത്. ആ, നമുക്ക് അവിടെ കിട്ടുന്ന
അയ്യോ, നമ്മൾ അത്രയും സമയം അവിടെ ആ നാറിയാ പോ, അവന്റെ കൂടെ അങ്ങനെ കേറി പോയാ മതിയായിരുന്നു.
കൂടെ കയറി പോയാതിരുന്നല്ലേ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ, അപ്പോഴേ എന്റെ കിറ്റൊന്നും എന്റെ ഒറ്റ കിറ്റടിച്ച് 10 ബാൻഡേജിൽ ഇവിടെ വരെ എത്തിയേ.
അല്ല ഇവിടുത്തെ ഹിറ്റ് ഉണ്ടായിരുന്നു. ഓ
നിങ്ങൾ അവിടെ താളം ചവിട്ടി
വാണ്ടേ
അല്ലെ ചിപ്പ് കൊടുത്തു വിടായിരുന്നു.
നിന്നോണ്ടാ.
ബാൻഡേജ് ഇല്ലായിരുന്നു നമ്മളെ, അതാ പ്രശ്നം.
സെറ വാ, കേറ് കേറ് കേറ്.
ഇതിന്റെ മുകളിൽ കണ്ട, ഇതിന്റെ മുകളിൽ ആള്.
അതിന്റെ മുകളില്,
ഓ നോക്ക്,
അതിന്റെ മുകളിൽ ആളാ.
അവനെ അടിച്ചിട്ടേരാ, അവനെ ഫിനിഷ് ചെയ്യാൻ കിട്ടും നിങ്ങക്ക്.
ഓ അതിന്റെ മുകളിൽ ആള്. ദേ, കണ്ട കണ്ട, അടിക്കാം, ഒരുമിച്ച് അടിക്കാം.
ഒരുമിച്ചടി.
Nice.
Finish finish finish.
Finish ചെയ്യാനാ, ഫിനിഷ് ചെയ്യാനാ. വെക്കല്ല വെക്കല്ല, ഞാൻ കൊല്ലവനെ. ആ
ഇനി അവൻ വീണോളൂ, ഇനി അവൻ വീണോ.
സാറേ വാ, നമുക്ക് അടുത്ത സോൺ പിടിക്കണം. വാ വാ വാ. എൻ്റെ കയ്യിലാണെ സ്മോക്ക് ഒന്നുമില്ല.
ഇന്നാ ഇന്നാ ഇന്നാ, എല്ലാം ഞാൻ തരാം.
വാ വാ. ഒരു സ്മോക്ക്, ഒരു സ്റ്റൺ ഗ്രനേഡ്, ഓ smoke, ഒരു first aid.
Indian birthday ആണ് Max bro. Happy birthday, happy birthday,
ആ okay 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 സാറേ വാ വാ, അവൻ ചത്താ, അവൻ ചത്താ, അവൻ ചത്താ. കേറ് കേറ് കേറ്.
happy birthday bro, happy birthday.
ഫ്രണ്ടിലാളുണ്ടല്ലോ.
ഫ്രണ്ടിൽ എല്ലായിടത്തും ആളുണ്ട് വില്ലൻ ബ്രോ.
ഹൈറ്റ് പിടിച്ചു പോവാ.
ആ ഓക്കെ ഓക്കെ.
സാറാ വീടല്ലേ പിടിച്ചിരിക്കണേ സാറാ,
അവന്
ഇല്ല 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 ഇല്ല.
പിടിച്ചിരിക്കുന്നു.
ആ
പിടിച്ചിരിക്കുവായിരുന്നു പിടി.
അവിടെ 21 ലെവലുള്ളവനെ അവൻ അടിച്ചിട്ട് നോക്ക്.
വേറെ ചീറ്റിങ് കൊടുക്കാം.
ചീറ്റി കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
21 ലെവല്.
അവന് 21 ലെവലുള്ളവൻ കളിച്ച നോക്ക്. ഇത് മറ്റേ ടീമിലെ ഒരു പട്ടി ബോട്ടിനെ കൊണ്ട് പിന്നെ റിപ്പോർട്ട് കൊടുത്തടാ എല്ലാരും ഒന്ന്.
കൊടുത്തു കൊടുത്തു.